മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പ്രസാദ് നമ്പൂതിരി നട തുറന്ന് ശ്രീകോവിലിൽ ദീപം തെളിയിക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. സന്നിധാനത്തുനിന്നും മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മണിക്കൂറുകൾക്കുള്ളിൽ സന്നിധാനം വീണ്ടും ശരണമന്ത്രമുഖരിതമാകും. ഭക്തരാൽ തിങ്ങി നിറയും. വൈകിട്ട് അഞ്ചു മണിക്ക് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരി നട തുറന്ന് ശ്രീകോവിലിൽ ദീപം തെളിയിക്കും. തുടർന്ന് മേൽശാന്തി പതിനെട്ടാം പടി ഇറങ്ങി ആഴിയിൽ അഗ്നി പകരുന്നതോടുകൂടി ഭക്തർ പതിനെട്ടാം പടി കയറി തുടങ്ങും. ഇന്ന് പ്രത്യേക പൂജകൾ ഒന്നുമില്ല. നാളെ രാവിലെ മൂന്ന് മണിക്ക് നട തുറന്ന് പതിവ് പൂജകൾ, രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നത് വരെയുള്ള പതിവ് പൂജകൾ നാളെ മുതൽ തുടങ്ങും. ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് പന്തളത്തു നിന്നും തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നത്. മകരസംക്രമ നാളിൽ ഭഗവാന് ചാർത്തുന്നതിനുള്ള തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്ര പന്ത്രണ്ടാം തീയതി പന്തളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പതിനാലാം തീയതി മകരസംക്രമ നാളിൽ വൈകിട്ട് സന്നിധാനത്ത് എത്തും. തിരുവാഭരണം ചാർത്തി ഭഗവാന് ദീപാരാധന നടക്കുന്ന സമയം പൊന്നമ്പലമേട്ടിൽ മകര ജ്യോതി തെളിയും. സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള ഭഗവാനെ ദർശിക്കുന്നതിനും പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതി ദർശിക്കുന്നതിനുമൊക്കെയുള്ള ഭക്തരുടെ കാത്തിരിപ്പിൻ്റെ നാളുകൾ ആണ് ഇനി. മണ്ഡല തീർത്ഥാടന കാലത്ത് എല്ലാ ദിവസവും വലിയ തിരക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് തന്നെ മകരവിളക്ക് നാളിലും തീർത്ഥാടന കാലയളവിലും വലിയ തിരക്ക് ഉണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിങ്ങിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ എഴുപതിനായിരം ഭക്തർക്കും ജനുവരി പതിമൂന്നിന് മകരസംക്രമ നാളിന് തലേ ദിവസം മുപ്പത്തയ്യായിരം ഭക്തർക്കും ജനുവരി പതിനാലാം തീയതി മകരസംക്രമ നാളിൽ മുപ്പതിനായിരം ഭക്തർക്കുമാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത് വരെയാണ് ഇത്തവണത്തെ തീർത്ഥാടനം കാലം ഉള്ളത്. ജനുവരി ഇരുപതാം തീയതി രാജപ്രതിനിധി ദർശനം നടത്തും. പന്തളം സാമ്പ്രാമിക്കൽ കൊട്ടാരത്തിലെ നാരായണവർമ്മ തമ്പുരാൻ ദർശനം നടത്തി ജനുവരി ഇരുപതാം തീയതി മലയിറങ്ങുന്നതോടുകൂടി ഇത്തവണത്തെ മകരവിളക്ക് തീർത്ഥാടനത്തിനും സമാപനമാകും. പത്തൊൻപതാം തീയതി ഹരിവരാസനം പാടി നടയടച്ചതിന് ശേഷം മാളികപ്പുറത്ത് വലിയ ഗുരുതി നടക്കും. പതിനെട്ടാം തീയതി വരെ ഭക്തർക്ക് നെയ്യഭിഷേകം നടത്താം. ഈ രീതിയിലാണ് ഇത്തവണത്തെ ചടങ്ങുകൾ, മകരവിളക്ക് തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ. ഇപ്പോൾ കാനന ശാന്തതയിലേക്ക് മടങ്ങിയിരിക്കുകയാണ് സന്നിധാനം. ഈ രണ്ട് ദിവസങ്ങളിലായി തീർത്തും ശാന്തതയിലാണ്, നിശബ്ദതയിലാണ് സന്നിധാനം. ഏതാനും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പതിനെട്ടാം പടിക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മറ്റ് കാര്യങ്ങളൊന്നുമില്ലാതെ തീർത്തും ശാന്തതയിലുള്ള സന്നിധാനം ഇനി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഭക്തജന നിബിഡമായി മാറും. ഭക്തജന പ്രവാഹം സന്നിധാനത്തേക്ക് ഒഴുകിയെത്തും. ശരണമന്ത്രധ്വനികൾ സന്നിധാനത്ത് മുഴങ്ങും. ക്യാമറാമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളി.